വെറ്റിലപ്പാറയിൽ കണ്ണംകുഴിയിൽ പട്രോളിംഗ് കഴിഞ്ഞു മടങ്ങുകയായിരുന്ന വനപാലകരുടെ ജീപ്പ് കാട്ടാന കുത്തിമറിച്ചിട്ടു. രണ്ട് വനപാലകർക്ക് പരിക്കേറ്റു. Range deputy officer K Riyas, watcher Shaju എന്നിവർക്കാണ് പരിക്കേറ്റത്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. കുണ്ടൂർമേട് തോടിനടുത്ത നൈറ്റ് പട്രോളിംഗിന് ശേഷം നാല് ജീവനക്കാരെ തിരിച്ചു കൊണ്ടുവരികയായിരുന്ന വനപാലകരുടെ ജീപ്പിന് നേരെയാണ് മോഴ ആനയുടെ ആക്രമണമുണ്ടായത്. തോടിന് കുറുകെയുള്ള ചപ്പാത്തിലൂടെ മറുകരയിലേക്ക് കടന്ന ജീപ്പിനെ കാട്ടിൽ നിന്നും ഓടിയെത്തിയ ആന ആക്രമിക്കുകയായിരുന്നു. ജീപ്പിന്റെ സൈഡിലിരുന്ന റിയാസ് താഴെ വീഴുകയും അപ്പോൾ തന്നെ എഴുന്നേറ്റ് ഓടുകയും ചെയ്തു. എന്നാൽ പിന്നാലെ പാഞ്ഞെടുത്ത ആന ഇയാളുടെ കാലിൽ തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തി. താഴെ വീണ റിയാസിന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. തൊട്ടടുത്തു നിന്ന ആന പിൻകാലിലിരുന്ന് ചിഹ്നം വിളിക്കുകയായിരുന്നുവെന്ന് അപകടത്തിൽപ്പെട്ടവർ പറഞ്ഞു.
ഒരു ആന വളവിൽ വെച്ച് ജീപ്പിലേക്ക് വന്ന് ഇടിച്ച് ഒരു അഞ്ചാറ് തവണ ഇടിച്ച് ജീപ്പ് മറക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ നാല് പേര് വണ്ടിക്കകത്തും രണ്ടുപേര് പുറത്തേക്ക് തെറിച്ച് വീഴുകയും ചെയ്തു. അതിൽ പിന്നെ ഒരാളുടെ പുറകെ വന്ന് പിന്നെ ആന തട്ടി മാറ്റി നേരെ പോയി.
ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് റിയാസിന് ജീവൻ തിരിച്ചു കിട്ടിയത്. തിരിച്ചുവന്ന ആന വീണ്ടും ജീപ്പ് കുത്തിമറിച്ചതോടെയാണ് വാച്ചർ ഷാജുവിന് പരിക്കേറ്റത്. ആറുപേരായിരുന്നു ജീപ്പിൽ യാത്ര ചെയ്തിരുന്നത്. പിന്നീട് മൊബൈൽ ഫോൺ വിളിക്കാൻ റേഞ്ചുള്ള സ്ഥലത്തെത്തി ഇവർ കണ്ണങ്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു. അവിടെ നിന്നും ജീപ്പും നൂറ്റിയെട്ട് ആംബുലൻസും എത്തി പരിക്കേറ്റവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. നിസ്സാര പരിക്കുകൾ മാത്രമുള്ളതിനാൽ റിയാസിനെയും ഷാജുവിനെയും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു. T C V News, Chalakudy.